നമസ്കാരം. ഭാര്യയെ കൊന്ന് ഒടിച്ചു മടക്കി സ്യൂട്ട് കേസിൽ ഒളിപ്പിച്ച ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗൗരി അനിൽ സാംബേക്കർ എന്ന മുപ്പത്തിരണ്ടുകാരിയാണ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഗൗരിയുടെ ഭർത്താവ് രാകേഷ് സാംബേക്കറിനെ പൂനെയിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ വിവരം രാകേഷ് ഗൗരിയുടെ മാതാപിതാക്കളെ വിളിച്ച് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. മഹാരാഷ്ട്ര പോലീസിൽ നിന്ന് ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരു പോലീസ് സ്ഥലത്തെത്തുന്നത്. ഹുളിമാവ് പോലീസ് വീട്ടിലെത്തിയപ്പോൾ വാതിൽ പൂട്ടിയ നിലയിലാണ് കണ്ടെത്തുന്നത്. അകത്ത് കടന്നപ്പോൾ കുളിമുറിയിൽ സ്യൂട്ട് കേസ് കണ്ടെത്തുകയും ചെയ്തു. സ്യൂട്ട് കേസ് തുറന്നപ്പോൾ അതിനുള്ളിൽ മൃതദേഹമായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞത്. കഷ്ണങ്ങളായി മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. ശരീരത്തിൽ നിരവധി പരിക്കുകളേറ്റിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമായിരിക്കും പരിക്കുകളുടെ വ്യാപ്തിയും എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ച് വ്യക്തത വരിക. ഗൗരിയുടെ ഭർത്താവ് രാകേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതി തന്നെയാണ് കൊലപാതക വിവരം ഗൗരിയുടെ മാതാപിതാക്കളെ അറിയിക്കുന്നത്. തുടർന്ന് ഗൗരിയുടെ കുടുംബം പൂനെ പോലീസിന് വിവരം കൈമാറി. ഹുളിമാവിലെ വീട്ടിൽ ഒരാൾ തൂങ്ങി മരിച്ചു എന്ന വിവരമാണ് പോലീസ് കൺട്രോൾ റൂമിൽ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തേക്ക് തിരിഞ്ഞു. ഹൂളിമാവ് പോലീസ് സ്ഥലത്തെത്തുമ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. കതക് ചവിട്ടി തുറന്നാണ് ഉദ്യോഗസ്ഥർ അകത്ത് കയറിയത്. പരിശോധനയിൽ മൃതദേഹം പെട്ടിയിലാക്കി ഉപേക്ഷിച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിന് പഴക്കമുണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതക കാരണം വ്യക്തമല്ല. പ്രതിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നായിരിക്കും കൂടുതൽ വ്യക്തത വരിക എന്നും പോലീസ് പറയുന്നുണ്ട്. ഫോൺ ട്രാക്ക് ചെയ്തിട്ടാണ് രാകേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടു വർഷം മുൻപാണ് ഇരുവരും തമ്മിൽ വിവാഹിതരായത്. മഹാരാഷ്ട്ര സ്വദേശികളായ ദമ്പതികൾ രണ്ട് മാസം മുൻപാണ് ജോലിക്കായി ബംഗളൂരുവിലേക്ക് താമസം മാറ്റുന്നത്. I T കമ്പനിയിൽ പ്രോജക്ട് മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു രാകേഷ്. ഭാര്യ ജോലി അന്വേഷിക്കുന്ന തിരക്കിലുമായിരുന്നു. എന്താണ് പെട്ടെന്നുണ്ടായ പ്രകോപനം എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും കുടുംബ വഴക്കാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ നിഗമനം.